എല്ലാവർക്കും ആഗ്രഹം എന്നെ എല്ലാവരും ബഹുമാനിക്കണം, എന്നെ എല്ലാവരും ഇഷ്ടപ്പെടണം, എന്നെ എല്ലാവരും സ്നേഹിക്കണം, എനിക്ക് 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 എന്നുള്ളതാണ് ഏറ്റവും പ്രാഥമികമായിട്ട് പഠിപ്പിക്കുക അല്ലെങ്കിൽ പഠിക്കുന്നത്. കൊച്ചുകുട്ടികളെ നമ്മൾ പഠിപ്പിക്കുന്നത് തന്നെ എങ്ങനെയാണ്? നീ ഇങ്ങനെ ആയില്ലെങ്കിൽ നിന്നെ ആരും ഇഷ്ടപ്പെടില്ല, നീ ഇങ്ങനെ ആയില്ലെങ്കിൽ നിന്നെ ആരും ബഹുമാനിക്കില്ല, നീ ഇങ്ങനെ ആയില്ലെങ്കിൽ അങ്ങനെ ആവില്ല, നീ ഇങ്ങനെ ആയില്ലെങ്കിൽ ഇങ്ങനെ ആവില്ല. എല്ലാവരും നീ നീ അല്ലെങ്കിൽ ഞാൻ ഞാൻ എന്നുള്ള തരത്തിലാണ് പഠിപ്പിക്കുക. എല്ലാവർക്കും ആഗ്രഹം ഈ പറഞ്ഞ പോലെ ഇങ്ങനെയാണ് എങ്കിൽ മറ്റുള്ളവരുടെ ആഗ്രഹം എന്താണെന്ന് ഇവർ ചിന്തിക്കാറുണ്ടോ? നീ ഇങ്ങനെ ആവണം എന്ന് പറയുന്നു, തൊട്ടപ്പുറം നിൽക്കുന്ന ആളും ഒരു നീയാണ്, അയാളുടെ ആഗ്രഹം എന്താണ് എന്നുള്ളത് ചിന്തിക്കാറുണ്ടോ? ഇപ്പുറം നിൽക്കുന്ന ആളും ഒരു നീയാണ്, അയാളുടെ ആഗ്രഹം എന്താണ്? അപ്പോൾ മൂന്ന് പേര് നിൽക്കുന്നു, മൂന്ന് പേര് ആഗ്രഹിക്കുന്നത് എന്നെ ബഹുമാനിക്കണം. അപ്പോൾ മൂന്ന് പേർക്കും യഥാർത്ഥത്തിൽ ഒരേ ആഗ്രഹം തന്നെയാണ്, എന്നെ ബഹുമാനിക്കണം. ഒരാളെ നമുക്ക് എങ്ങനെയാണ് ബഹുമാനിക്കാൻ കഴിയുക? എത്ര നേരം നമുക്ക് ബഹുമാനിക്കാൻ കഴിയും? ഒരാളെ ബഹുമാനിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അയാളുടെ വ്യക്തിത്വത്തിലുള്ള ഒരു ഡിഫറൻസിനെയാണ് സ്വാഭാവികമായിട്ടും നമ്മൾ ബഹുമാനിക്കുക. ആ ഡിഫറൻസ് എന്നുള്ളത് എപ്പോഴും ഒരു കോൺട്രിബ്യൂട്ടീവാണ്. ഞാൻ എന്നെ ബഹുമാനിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഞാൻ എന്ത് കൊടുക്കുന്നു എന്നുള്ളത് അവിടെ ഒരു വലിയ പ്രാധാന്യമാണ്. ഞാൻ കൊടുക്കുന്ന സാധനത്തെയല്ലേ ബഹുമാനിക്കാൻ കഴിയുള്ളൂ. ഒരു വ്യക്തിയെ ഒരു ഭംഗിയുടെ പുറത്ത് ബഹുമാനിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ഒരു കാലഘട്ടം വരെ അല്ലെങ്കിൽ ഒരു സമയം വരെ വേണമെങ്കിൽ ഒരു ഭംഗിയുടെ പുറത്ത് ബഹുമാനിക്കാം. ആ ഭംഗിയുള്ള വ്യക്തി എപ്പോഴെങ്കിലും വാ തുറന്നാൽ ആ വായിൽ നിന്ന് വരുന്ന വാക്ക് മോശമാണെങ്കിൽ ആ ഭംഗി അപ്പോൾ തന്നെ അവിടെ ഇല്ലാതെയായി മാറും. ഇയാളുടെ പെരുമാറ്റം മോശമാണ്, നല്ല രസമുണ്ട് കാണാനൊക്കെ കൊള്ളാം, അയാൾ നല്ല നല്ല എന്ത് നല്ലൊരു ജെൻറ്റിൽമാനാണ്, അയാളുടെ വാ തുറക്കുമ്പോൾ അയാളുടെ വായിൽ നിന്ന് വരണ വാക്ക് കേൾക്കുമ്പോഴേ ഇപ്പുറമുള്ളവർക്ക് വല്ലാത്ത ഇറിറ്റേറ്റഡ് ആവും, ബഹുമാനം അവിടെ ഉണ്ടാവുമോ?